അതാണ് Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീണ്ടും ഒരു കടൽ ഫിഷിംഗ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നാറിനിട്ടുള്ള ഫിഷിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നേരെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ നേരെ ബൈറ്റൊക്കെ കുറച്ച് നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. എട്ടിന്റെ ഒരു കൊളുത്ത് എടുത്തിട്ടുണ്ട്. അവന് ചെറിയൊരു ഈയം കടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഹാൻലൈനാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്ന ഹമൂർ ചെമ്പല്ലി വെള്ളമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ വൈറ്റ് ആയിട്ടിരിക്കുന്ന നല്ല അടിപൊളി നല്ല നല്ല അടിപൊളി സൂപ്പർ ചെമ്മീനാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളാ ചെമ്മീൻ നമ്മൾ കാണിക്കാം. അപ്പൊ നമ്മുടെ ഫിൽറ്ററിനകത്ത് കിടക്കുന്ന നല്ല സൂപ്പർ നല്ല ചെമ്മീനാണ്, ഒരു രക്ഷയില്ല, നല്ല വലിയ ചെമ്മീനാണ് കിടക്കുന്നത്. നാരൻ ചെമ്മീനാട്ടോ, നാരൻ. അപ്പൊ നമ്മളിതെങ്ങനെ കോർക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ എൻ്റെ കൂടെ നമ്മുടെ വിഷ്ണു ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രതീഷ് ബ്രോ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നാല് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ വന്നിരിക്കുക. അപ്പം വേറെ കഴിഞ്ഞപ്പോൾ നമുക്ക് വെള്ളം ഏറ്റം തട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ലൈവൊക്കെ കോർത്ത് നമുക്ക് ഫിഷിങ് ചെയ്യാം. രതീഷ് ബ്രോ കണ്ടേ, നമ്മുടെ നാരൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് കണ്ടോ, നല്ല കിണ്ണക സാധനമാണ്. അപ്പൊ നമ്മൾ ലൈവ് കാരൻ ചെമ്മീനെ കോർക്കുന്ന എങ്ങനെയാ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ രതീഷ കോർത്തു ഇതുണ്ടോ, അവന്റെ ചെകളയ്ക്ക് അകത്തൂടെ കേട്ടോ കോർക്കുന്നത്. അവന്റെ ദശ കൊള്ളാതെ വേണം കോർക്കാൻ. കണ്ടോ, നോക്കി കാണിച്ചേ. അപ്പൊ സൈസ്, ചെമ്മീന്റെ സൈസ് കണ്ടോ കണ്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി കാസ്റ്റ് ചെയ്തിടാൻ വേണ്ടി പോവാ കേട്ടോ. ഓക്കെ, നമ്മുടെ നാരൻ കോർത്തുന്നുണ്ട്. അപ്പൊ നേരെ നമ്മളിട്ട് നോക്കാൻ പോകട്ടോ. അപ്പൊ ഇപ്പൊ ഏറ്റവും തള്ളി വരുന്നുള്ളൂ. അപ്പൊ നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ എറിയോ വലിക്കോ എറിയോ വലിക്കാ കേട്ടോ. നമ്മള് തട്ടി തട്ടി വരുന്ന അനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. അടിച്ചു പിടി, അടിച്ചു പിടി, അടിച്ചു പിടിക്ക്. അവിടെ അവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്. അപ്പൊ നമ്മുടെ രതീഷിനത് മീൻ അടിച്ചിരിക്കുക കേട്ടോ. വെയിറ്റ് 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 വെയിറ്റ്, ഊരിക്കോളും ഊരിക്കോളും. ആ അത്ര അത്ര അത്ര. ആയ് നമുക്കൊരു ഹമൂർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു ഒന്നൊന്നര കിലോ ഒരു ചെറിയൊരു ഹമൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. കുക്ക് കയറിയേക്കുന്നുണ്ടോ? ഓ പൊളി, നല്ല കിട്ടുന്ന സാധനം. അപ്പൊ വീണ്ടും നമ്മൾ ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫിൽറ്ററിനകത്ത് നിന്ന് നമ്മുടെ നാരിങ് എടുക്കുക കേട്ടോ. കണ്ടോ സൈസ് കണ്ടോ, കിട്ടില്ല സാധനം. അപ്പൊ നമ്മൾ നേരെ നമ്മൾ വീണ്ടും ഇപ്പൊ വീണ്ടും കോർക്കും കേട്ടോ. നമ്മുടെ വീണ്ടും നമ്മൾ തലയ്ക്കകത്താണ് കോർക്കുന്നത്.
കൊമ്പ് നിൽക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് വീണ്ടും കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓ കണ്ടാ ഗ്രിപ്പറാ ഗ്രിപ്പർ.
ഗ്രിപ്പർ എവിടെ ഇരിക്കുന്നത് അറിയത്തില്ല.
ഓ അതെ, വീണ്ടും ഓർമ്മ പൊളിച്ചേട്ടാ. ഒരു രണ്ടാമത്തെ ഹമൂർ കയറ്റിട്ടുണ്ട്. കൈ കൈ മുറിഞ്ഞു ഇതുണ്ടോ വറുത്തം കൊണ്ടേ. വീണ്ടും ഓർമ്മ ഇതൊക്കെ ഒരു ഹമൂറിനെ കയറിയിട്ടുണ്ട്. സെയിം സാധനം അടിച്ചിരിക്കുന്നത്. പുളി വാനെ തകർത്ത് വരിക. ലൈറ്റ് ഹൗസിന്റെ മേളിൽ ആളുണ്ടെന്ന് തോന്നല്ലേ? എന്താ വലിയ അഴീക്കലിന് എന്താ നമ്മുടെ ലൈറ്റ് ഹൗസിന്റെ മേളിൽ കണ്ട ആൾക്കാർ നടക്കുന്നത്. നല്ല അകലത്തിലാണ് കേട്ടോ. സൂം ചെയ്ത് പിടിച്ചതാ. അതുപോലെ ആൾക്കാരുണ്ടെന്ന്. അതാണ് നമുക്ക് കിട്ടിയ രണ്ട് മീനാ കേട്ടോ. രണ്ട് ഹമൂറാ കിട്ടിയത്. എന്താ ഉണ്ടോ, ഇത് ഓവർ സൈസല്ല, ഒരു മൂന്ന് കിലോ അടുത്ത് കാണുമായിരിക്കണം കേട്ടോ. ആ അതാറേ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി മീനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഈ മീൻ കിട്ടിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.